ആലത്തൂർ ചിറ്റൂർ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ 111-ാമത് പതാക ദിനം ആചരിച്ചു. താലൂക്ക് യൂണിയൻ അങ്കണത്തിൽ നടന്ന ആചരണ ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് കെ സനൽകുമാർ പതാക ഉയർത്തി. യൂണിയൻ സെക്രട്ടറി കെ കെ വിനീഷ് കുമാർ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ശോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം. മറ്റൊരു സമുദായത്തിനും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അസൂയാവഹമായിട്ടുള്ള നേട്ടങ്ങളാണ് നായർ സർവീസ് സൊസൈറ്റി ചെയ്തു വരുന്നത്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ എല്ലാവരുടെയും ഒരു അർപ്പണ മനോഭാവവും പ്രസ്ഥാനത്തോടുള്ള സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ തലമുറകൾ പറഞ്ഞുകൊടുക്കത്തക്ക രീതിയിൽ നമുക്ക് പലതും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളെ കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കണം. എല്ലാവർക്കും ആചാര്യന്റെ നാമത്തിൽ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
യൂണിയൻ വൈസ് പ്രസിഡന്റ് രവികുമാർ മുരിങ്ങമല, വനിതാ യൂണിയൻ പ്രസിഡന്റ് രജനി വിനോദ്, സെക്രട്ടറി എം ജി ഷീജ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.